പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് ഇടതുപക്ഷ സർക്കാരാണ് എന്ന് ഉറപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. യു ഡി എഫിന്, അതായത് വി ഡി സതീശൻ നയിക്കുന്ന, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്, അതുപോലെ മറ്റുള്ളവർ എല്ലാവരും ചേർന്ന് നയിക്കുന്ന യു ഡി എഫിന് സർക്കാർ ഉണ്ടാക്കാൻ തൽക്കാലം താല്പര്യമില്ല, അല്ലെങ്കിൽ ഏതാനും ചിലർക്ക് താല്പര്യമില്ല. പറ്റുമെങ്കിൽ pinarayi vijayan തന്നെ മുഖ്യമന്ത്രിയായിക്കൊണ്ട് മൂന്നാമത് സി പി എം അധികാരത്തിൽ വരും, ഇടതുപക്ഷം അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഞാനിതിങ്ങനെ പറയുന്നതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന, കുറച്ച് ദിവസങ്ങളല്ല കുറച്ച് ആഴ്ചകളായി നടക്കുന്ന സംഭവവികാസങ്ങൾ, കേരളത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാവും. പിണറായി സർക്കാരിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആര് തന്നെയായിരുന്നാലും അവരെ എല്ലാം തകർത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ പദവി ഏത് തന്നെയായിരുന്നാലും, എത്ര തന്നെ അവർക്ക് സ്വാധീനമുണ്ടെങ്കിലും, എത്ര ചെറിയ ആളായാലും വലിപ്പ ചെറുപ്പ വ്യത്യാസമില്ലാതെ അവരെ തകർത്തുകൊണ്ടിരിക്കുന്നു. പറ്റുമെങ്കിൽ ജയിലിലടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജയിലിൽ അടയ്ക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. ഈ അടുത്ത കാലത്തായി വന്നുള്ള ചില കേസുകൾ നോക്കിയാൽ അതിന് തെളിവുമാവും. കേരളത്തിലെ ഓൺലൈൻ മേഖലയിൽ ന്യൂസ് ചാനലുകൾ, ഓൺലൈൻ ന്യൂസ് ചാനലുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ, ഏറ്റവും വലിയ ഒരു ചാനലായി കാണുന്നത് മറുനാടൻ മലയാളിയാണ്. മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററായിട്ടുള്ള shajan scaria തന്നെ അകത്താക്കാൻ വേണ്ടി ആസൂത്രിതമായ ശ്രമം നടന്നിരുന്നു. വളരെ ആസൂത്രിതമായ ശ്രമം. ഇപ്പൊ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇസ്രായേലായിരുന്ന സമയത്ത് അദ്ദേഹം അങ്ങോട്ട് പോകുന്നത് വരെ കേസില്ല. രാജ്യം വിട്ടു കഴിഞ്ഞപ്പോൾ ഒരു കേസ് ചാർജ് ചെയ്യുന്നു. പിന്നെ അദ്ദേഹം മറ്റ് ജാമ്യ കാര്യങ്ങളിലേക്ക് പോകില്ല എന്നോ, അല്ലെങ്കിൽ അദ്ദേഹം തിരികെ എയർപോർട്ടിൽ വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് പൊക്കി നേരെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നോ, അങ്ങനെയൊക്കെയാണ് കരുതുന്നത്. ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മറുനാടൻ ചീഫ് എഡിറ്റർ shajan സ്കറിയോടുള്ള വൈരാഗ്യമോ, അതിനുശേഷം വന്ന കെ എം ഷാജനോടുള്ള വൈരാഗ്യമോ, അല്ലെങ്കിൽ കേസ് കേസെടുക്കപ്പെട്ട പോങ്ങുമൂടനടക്കമുള്ള മറ്റുള്ളവരുടെ കുറിച്ചുള്ള ഒരു ദേഷ്യം വിദ്വേഷം ഒന്നുമല്ല. ഇവിടെ വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷമല്ല വരുന്നത്. ഇതുവരെ കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ സർക്കാർ നടത്തിക്കൊണ്ടുവരുന്ന ഭരണം ഏത് വിധത്തിലാണ് എന്ന് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. ഏതോ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം. അതറിയാവുന്നത് കൊണ്ട് തന്നെ അവർ ശക്തമായി പ്രതികരിക്കുന്നുമുണ്ട്. ഇടതുപക്ഷത്തെ സാധാരണക്കാരെ ജനങ്ങൾ അവർ പ്രതികരിക്കുന്നുണ്ട്, മറ്റുള്ളവർ പ്രതികരിക്കുന്നുണ്ട്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അത് പ്രതികരിക്കുന്നുണ്ട്. സഹിക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത കഷ്ടമാണ് എന്ന്. അതിന് പ്രധാന കാരണം സാമ്പത്തിക സാമ്പത്തിക തിരിമറിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം നികുതി ലഭിക്കുന്നുണ്ട്, മുമ്പുണ്ടായിരുന്നേക്കാൾ കൂടുതൽ നികുതി ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ വർഷം കൂടുന്തോറും നികുതി വരുമാനം വർദ്ധിച്ചു വർദ്ധിച്ചാണ് വരുന്നത്, കുറഞ്ഞു വരികയല്ല ചെയ്യുന്നത്. പക്ഷെ അതിനനുസരിച്ച് മറ്റു പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പണം ബാക്കി വരുന്നില്ല. ഇവിടെ കിട്ടുന്ന നികുതി പണം മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പിന്നെ ഈ പറഞ്ഞവർക്ക് വീതിച്ചെടുക്കാനും മാത്രമേ തികയുന്നുള്ളൂ. വികസന പ്രവർത്തനങ്ങൾക്ക് തികയുന്നില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് നന്നായി ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അത് ഇതിൽ ഞാൻ ചർച്ച ചെയ്യുന്നില്ല, ഇവിടെ അത് ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങളാണ്, ഓൺലൈൻ ചാനലുകളാണ്. അത്തരത്തിലുള്ള ഓൺലൈൻ ചാനലുകൾ മുഴുവൻ ഇല്ലാതായാൽ അല്ലെങ്കിൽ അവരെ നിശബ്ദമാക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എളുപ്പമായി. മറ്റുള്ളവർ പറയുന്ന കഥകൾ, പൊലിപ്പിച്ച നിറം പിടിപ്പിച്ച ആ കഥകൾ, ആ കഥകൾ കേട്ട് വിശ്വസിച്ച് ജനം വീണ്ടും വോട്ട് ചെയ്ത് വിജയിപ്പിക്കും എന്നാണ് ഇവർ കരുതുന്നത്. അതിന് യു ഡി എഫിന്റെ ഒത്താശ കൂടിയുണ്ട്. യു ഡി എഫിന്റെ ഒത്താശയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തെ അല്ല ടാർഗറ്റ് ചെയ്തത് എന്ന് പിന്നീട് സി പി എമ്മിലെ ചില പ്രാദേശിക നേതാക്കളുടെയൊക്കെ ആ കരുനീക്കം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. ഷാഫി പറമ്പിലായിരുന്നു യഥാർത്ഥ ലക്ഷ്യം. ആ ഷാഫി പറമ്പിലിനെ കുരുക്കാൻ, അതായത് ഇന്ന് കേരളത്തിൽ യു ഡി എഫ് സർക്കാരിനേക്ക് ഒരല്പം സാധ്യത കൊണ്ടെത്തിക്കുന്നത് ഷാഫി പറമ്പിലാണ്. അത്രയ്ക്ക് സ്വാധീനമുണ്ട്. ഷാഫി പറഞ്ഞാൽ കേരളത്തിലെ ജനം ഒരുപക്ഷെ കേട്ടെന്ന് വരും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ യു ഡി എഫിന് സ്ഥാനം കൊടുത്തെന്ന് വരും. അപ്പോ ഷാഫിക്കെതിരെ ഒരു വലിയ ഒരു ജനവികാരം ഉണ്ടാക്കണം, ഷാഫിയെ പെണ്ണുപിടിയനാക്കണം. അങ്ങനെ ഷാഫിയെ പെണ്ണുപിടിയൻ നേരിട്ടാക്കി കഴിഞ്ഞാൽ അതത്ര സുഖം പോരാ. ആദ്യം നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പെണ്ണുപിടിയനാക്കാം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ഒരു അജണ്ട ഇടതും വലതും ചേർന്ന് നടപ്പിലാക്കി. എന്തിനാ യു ഡി എഫിന് ഇതിന് ഇത് കൂട്ടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭരണം ആവശ്യമില്ല. ഭരണം കിട്ടിയാൽ അവർക്ക് ഭരിക്കാൻ കഴിയില്ല എന്ന് നന്നായിട്ട് അറിയാം. അതിന് രണ്ട് കാരണമാണ്. ഒന്ന്, ഇവിടെ ഖജനാവിൽ പണമില്ല, കടത്തിന്റെ പുറത്ത് കടം. അടുത്ത അഞ്ചു വർഷം കൂടി ചെലവഴിക്കേണ്ട പണം മുഴുവൻ കടം വാങ്ങി ഇവർ ഇപ്പൊ തന്നെ ചെലവഴിച്ച് കഴിഞ്ഞു. കടം വാങ്ങി ചെലവഴിച്ചു കഴിഞ്ഞു, പണം കിട്ടാൻ ഒരു മാർഗമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇവിടെ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇവിടെ യു ഡി എഫിന് ഭരിക്കാൻ പറ്റൂല. പണമില്ലാതെ എന്തെടുത്തിട്ട് ഭരിക്കാനാ, എന്ത് ചെയ്യാനാ? അതേസമയം ഇവിടെ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കില്ല. എന്തിന് നിത്യം നടക്കേണ്ട കാര്യങ്ങൾ പോലും നടക്കില്ല, ശമ്പളം കൊടുക്കാൻ പറ്റില്ല, മറ്റൊന്നും നടക്കില്ല. അങ്ങനെ വരുന്ന സാഹചര്യം വരുമ്പോൾ ഇടതുപക്ഷം മറുഭാഗത്ത് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് വലിയ സമരം നടത്തും. കാര്യം പ്രതിപക്ഷത്തെ എപ്പോഴും സി പി എം, പ്രത്യേകിച്ച് പിണറായി വിജയനാണ് പ്രതിപക്ഷത്തിരിക്കുന്നുണ്ടെങ്കിൽ വളരെ ശക്തമായ ഒരു ഭരണം ഇപ്പുറത്ത് നടന്നേ പറ്റൂ. അത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് അത്രയും ശക്തമായ ഒരു പ്രതിപക്ഷം വരും, ശക്തമായ സമരങ്ങൾ വരും. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് ഭരിക്കാൻ പറ്റില്ല, പണവും ഉണ്ടാവില്ല, ഭരിക്കാനും പറ്റില്ല, സമാധാനം ഉണ്ടാവില്ല. ചുരുക്കം പറഞ്ഞാൽ എൽ ഡി എഫിന് വരാനിരിക്കുന്ന ഒരു തകർച്ച യു ഡി എഫിലേക്ക് മാറും. യു ഡി എഫിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സർക്കാർ എന്ന നിലയിൽ ഇവിടെ അമ്പയെ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം വരും എന്നത് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു അഞ്ചു വർഷം കൂടി സി പി എം തന്നെ ഭരിക്കട്ടെ, അവർ സ്വയം ഇല്ലാതായിക്കൊള്ളട്ടെ എന്ന് യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചു എന്നാണ് യു ഡി എഫിന്റെ ഈ കഴിഞ്ഞ കുറച്ചു കാലത്തെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ മനസ്സിലാകുന്നത്, പൊതുവിലെ മനസ്സിലാക്കിയെടുക്കുന്നത്. എനിക്കൊക്കെ മനസ്സിലായത് അതാണ്. ഇനി ഒരു പക്ഷേ രാഷ്ട്രീയ തിമിരം ബാധിച്ചവർക്ക് അത് ചിലപ്പോ മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
പിന്നെ ഇവിടെ നടത്തി വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മറച്ചു പിടിക്കാൻ, അത് മറ്റാരും അറിയാതിരിക്കാൻ ഈ ഭരണ തുടർച്ച മൂന്നാമത് ഉണ്ടാകേണ്ടത് ഇവിടുത്തെ എൽ ഡി എഫിന്റെ ആവശ്യമാണ്. അപ്പൊ അതിനൊരു ഉദാഹരണം നമ്മൾ വയനാട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെ. അവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി ഒരു വർഷം കഴിഞ്ഞിട്ടും പണം, ആവശ്യത്തിന് പണം കയ്യിലുണ്ടായിട്ടും എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എവിടെയും എത്തിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ഒച്ചഴയും വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുക. മുന്നും പിന്നും നോക്കാതെ ആ പണമെടുത്ത് അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ അവർ സ്വയം പരിഹരിച്ചേനെ. അവർ സ്വയം പരിഹരിക്കേണ്ട ഒരു കേസിനെയാണ് ഇങ്ങനെ ഇട്ട് വലിച്ചു നീട്ടുന്നത്. കാരണം അതിന്റെ പണം ചില വായിൽ പോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പണം കാണാനുണ്ടാവില്ല. അത് മറ്റെവിടേക്കും ചെലവഴിക്കേണ്ട പണമല്ല. അവിടെയുള്ള ജനങ്ങൾക്ക് ഇനി അർഹത ഇല്ലെങ്കിലും അവർക്ക് തന്നെ വീതിച്ചു കൊടുത്തു കഴിഞ്ഞാലും ആരും ചോദിക്കാൻ വരാത്ത പണമാണ്. അപ്പൊ ആ നിലയിൽ ആ ദുരന്തത്തിൽ ആരൊക്കെ എങ്ങനെയൊക്കെ പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ കൊടുത്തുകൊണ്ട് അവർ ആ പണം ഒഴിവാക്കേണ്ട സ്ഥാനത്ത് അതിൽ പോലും വ്യവസ്ഥകൾ വെച്ച് അതിൽ നിന്നും അടിച്ചു മാറ്റുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. മദ്യത്തിലും ലോട്ടറിയിലും ഈ രണ്ടിലും കിട്ടുന്ന വരുമാനം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയുന്നില്ല. ഇവിടെ കാരുണ്യ കാരുണ്യ ഒരുപാട് കുടിശ്ശികയുണ്ട്. കാരുണ്യ ലോട്ടറിയൊക്കെ ഇവിടെ ഉണ്ട്, അതിന്റെ റവന്യൂ അതൊന്നും അറിയുന്നില്ല. അതായത് സാമ്പത്തിക മേഖല മൊത്തം താഴേക്കിടയിൽ നിൽക്കുമ്പോൾ അത് എങ്ങനെയാണ് എങ്ങോട്ടൊക്കെയാണ് പോയത് എന്ന് വലിച്ചു പുറത്തിടുന്ന മാധ്യമങ്ങൾ, മീഡിയകൾ, അവരെ പൂട്ടുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. അതിനാണ് യൂട്യൂബേഴ്സിനെ ഓരോരുത്തരെ ഓരോരുത്തരുടെ പേരിൽ കേസെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനിയായിട്ടുള്ള ഷാജൻ സ്കറിയയും ഏറ്റവും ശക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കെ എം ഷാജനെയും ഒക്കെ പൂട്ടിയാൽ അവർക്കെതിരെ വളരെ വലിയ പ്രഷർ ചെലുത്തുകയും മറ്റുള്ളവർക്കെതിരെ കേസ് വരികയും ചെയ്തു കഴിഞ്ഞാൽ ഇവർ മിണ്ടാതിരുന്നുള്ളൂ എന്നാണ്. ആ കേസ് തന്നെ ശ്രദ്ധിക്കേണ്ടത് ഇല്ലാത്ത ജാമ്യമില്ലാത്ത വകുപ്പുകൾ നോക്കി ഇടുകയാണ്. കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ളത് പിന്നീടല്ലേ. പത്ത് പതിനാല് ദിവസം അകത്ത് കിടക്കട്ടെ, റിമാൻഡ് ചെയ്തതിന് ശേഷം കോടതിയിൽ വരുമ്പോൾ ആ കേസ് ക്വാഷ് ചെയ്യുക അല്ലെങ്കിൽ തള്ളിപ്പോവുക, ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. പക്ഷെ എന്നാലും ജയിലിൽ ഒരു പത്ത് പതിനാല് ദിവസം കിടക്കുന്ന വിധത്തിൽ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാത്ത ജാമ്യമില്ലാ വകുപ്പ് വെച്ചു എന്നതുകൊണ്ട് റിമാൻഡ് ചെയ്യപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയിൽ കേരളത്തിലെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പേർ പെടാൻ പോവുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടേക്കാം, പറയാൻ പറ്റൂല. അതിന്റെ തുടക്കമാണ് ഷാജൻ സ്കറിയയിലൂടെയും കെ എം ഷാജഹാനിലൂടെയൊക്കെ ഉണ്ടായത്. എനിക്കതിൽ കുറച്ച് നേരത്തെ അനുഭവമുണ്ട്. പിന്നെ പൊങ്ങുമോടനും അത്തരത്തിൽ അനുഭവമുണ്ട്. അതുപോലെ മറ്റു പലർക്കും ഇത്തരത്തിൽ കേസ് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും വേണ്ട. ആരെങ്കിലും അവഹേളിച്ചെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലോ വന്നുകൊണ്ടൊരു പരാതി, ഒരു കള്ളപ്പരാതി, ഒരു വ്യാജ പരാതി വന്നിട്ട് അതിലൊരു സിക്സ്റ്റി സെവൻ എ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് അവരെ പിടിച്ചകത്തിട്ടാൽ മതി. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. പ്രത്യേകിച്ച് വീഡിയോകൾ ചെയ്യുന്നവർ, യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഈ സർക്കാരിനെ, ഈ സി പി എമ്മിനെ വിമർശിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കള്ളക്കേസിൽ നിങ്ങളെ പിടിച്ചകത്തിടും എന്നതിന്റെ തെളിവ് നമുക്ക് ചുറ്റുമുണ്ട്. അത് മൂന്നാമതും അവർക്ക് അധികാരത്തിൽ വരാനാണ്. മൂന്നാമതും അധികാരത്തിൽ കയറ്റേണ്ടത് ഇവിടെ യു ഡി എഫിന്റെ ആവശ്യം, കോൺഗ്രസിന്റെ കൂടി ആവശ്യമാണ്. കാരണം അവർക്ക് ഭരിക്കാനുള്ള പണം ഉണ്ടാവില്ല, കയറി കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല. അപ്പോ ഈ പിണറായിയും അല്ലെങ്കിൽ സി പി എം ഉച്ചയോട് നശിക്കട്ടെ, എന്നിട്ട് അടുത്ത അഞ്ചു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അധികാരത്തിൽ വരാം എന്നുള്ളൊരു മോഹത്തിൽ തൽക്കാലം മൂന്നാം വർഷം അവർക്ക് വിട്ടുകൊടുക്കാനുള്ള നീയത്ത് വെച്ചുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുവേണ്ടി സ്വന്തം അണികളെ, സ്വന്തം നേതാക്കളെ കുരുതി കൊടുക്കാൻ പോലും അവർ മടിക്കുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുണ്ട്. ഈ ജനങ്ങൾക്ക് നാഥനില്ല. നമ്മളൊക്കെ വോട്ട് കൊടുത്ത് ചൂണ്ടുവിരലിൽ മഷി പുരട്ടി അങ്ങോട്ട് പറഞ്ഞു വിടുന്നവർ ഒരുമിച്ച് ചേർന്ന് ഈ മൂന്നര കോടിയും പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് വസ്തുതയാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിലുള്ള ചിലർ മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. അവരെ ആകട്ടെ വളഞ്ഞിട്ട് പൂട്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയുമാണ്.
Different Angles. Don't forget to subscribe and support this channel.